നമസ്കാരം. ചൈന ആഴക്കടൽ പരിവേക്ഷണ ശ്രമങ്ങൾ അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തങ്ങളുടെ രാജ്യത്തിന്റെ തീരങ്ങൾക്കപ്പുറത്തേക്ക് ഗവേഷണ കപ്പലുകളുടെ കൂട്ടത്തെ തന്നെ ചൈന അയച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഈ ദൗത്യങ്ങളിലൂടെ ശാസ്ത്രീയ പഠനങ്ങൾ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ അത്തരം മാർഗങ്ങളിലൂടെ ശേഖരിക്കുന്ന ഡാറ്റയെ സംബന്ധിച്ച ചില ദുരൂഹതകളും പല രാജ്യങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. ചൈനയുടെ ഇത്തരം ആഴക്കടൽ ഗവേഷണങ്ങൾക്ക് പിന്നിൽ കൃത്യമായൊരു സൈനിക അജണ്ടയുണ്ടെന്നാണ് പൊതുവെ ഉയരുന്ന ആരോപണം. ഇന്ത്യ, ജപ്പാൻ, യു എസ് എന്നീ രാജ്യങ്ങളെല്ലാം അത്തരത്തിലുള്ള ആശങ്കകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ആഴക്കടൽ പരിവേക്ഷണങ്ങളിലൂടെ ചൈന സമാഹരിക്കുന്ന സമുദ്രാന്തർ ഭൂപടങ്ങൾ രാജ്യങ്ങൾ തമ്മിലുള്ള അന്തർവാഹിനി യുദ്ധത്തിൽ ഒരു വഴിത്തിരിവായി തീരുമെന്ന പ്രധാന ആശങ്കയാണ് ഉയരുന്നത്. ശത്രുവാഹിനികളെ കൂടുതൽ ഫലപ്രദമായി കണ്ടെത്താനും രക്ഷപ്പെടാനും പ്രതിരോധിക്കാനുമുള്ള കഴിവ് ഇത്തരം പരിവേക്ഷണങ്ങളിലൂടെ ലക്ഷ്യമിടുന്നുവെന്ന ആരോപണവും ശക്തമാവുകയാണ്. എങ്കിലും ചൈന തങ്ങളുടെ ദൗത്യങ്ങളിൽ നിന്ന് ഇതുവരെയും പിറകോട്ട് പോയിട്ടില്ല. ആധുനിക യുദ്ധത്തിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിന്റെ ആകൃതിയും ഘടനയും മനസ്സിലാക്കുന്നത് ഏറെ നിർണായകമാണ്. ശത്രുക്കളുടെ കണ്ടെത്തലുകളിൽ നിന്ന് ഒളിക്കാൻ അന്തർവാഹിനികൾ അണ്ടർ വാട്ടർ ടോപ്പോഗ്രഫിയെയും ശബ്ദ തരംഗങ്ങളെയുമാണ് ആശ്രയിക്കുന്നത്. ജലത്തിന്റെ ലവണാംശം, താപനില, ആഴം എന്നിവയിലെ സൂക്ഷ്മമായ മാറ്റങ്ങൾ പോലും സോണാർ തരംഗങ്ങൾ സഞ്ചരിക്കുന്ന രീതിയെ ബാധിക്കും. ഇത് സമുദ്രത്തിനടിത്തട്ടിൽ വിവിധ രാഷ്ട്രങ്ങൾക്കുള്ള നാവിക ആസ്തികളെ തുറന്നുകാട്ടുന്നതിന് പര്യാപ്തമാണ്. നിലവിൽ ചൈന നടത്തിക്കൊണ്ടിരിക്കുന്ന പര്യവേക്ഷണങ്ങളെ തുടർന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് കപ്പലുകളെ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ നാവികസേന ഒരു ചൈനീസ് ഗവേഷണ കപ്പലിനെ സമുദ്രാതിർത്തിയിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. എന്നിരുന്നാലും അതോടെ ചൈന പിന്തിരിഞ്ഞില്ല. അടുത്തിടെ ചൈനയുടെ ഏറ്റവും നൂതനമായ രണ്ട് സമുദ്രശാസ്ത്ര കപ്പലുകളായ സിയാങ് യാങ് ഹോങ് സീറോ വണ്ണും ഡോങ് ഫാങ് ഹോങ് ത്രീയും കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വലിയ ഭാഗങ്ങളിൽ മാപ്പ് ചെയ്യുകയുണ്ടായി. ഈ ദൗത്യങ്ങൾ നയതന്ത്ര പ്രതിഷേധങ്ങൾക്ക് കാരണമായി തീർന്നു. ഇതേ തുടർന്ന് വിദേശ ഗവേഷണ കപ്പലുകൾ ഡോക്കിംഗ് ചെയ്യുന്നത് നിരോധിക്കാൻ ഇന്ത്യ ശ്രീലങ്കയെ പ്രേരിപ്പിക്കുകയുണ്ടായി. ആ മൊറട്ടോറിയം രണ്ടായിരത്തി ഇരുപത്തിനാലോടെ അവസാനിച്ചതിനാൽ പുതിയ ചൈനീസ് കടന്നുകയറ്റങ്ങൾക്ക് വാതിൽ തുറന്നിരിക്കുകയാണ്. സിയാങ് യാങ് ഹോങ് സീറോ വൺ അടുത്തിടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപമുള്ള ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലേക്ക് കയറുകയുണ്ടായി. ഇതേ തുടർന്ന് ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് വിവിധ ആശങ്കകൾ ഉയർന്നു. മുൻകാലങ്ങളിൽ മിസൈൽ വിക്ഷേപണങ്ങൾക്ക് തൊട്ടുമുമ്പ് ചൈനയുടെ ഗവേഷണ കപ്പലുകൾ പ്രധാന ഇന്ത്യൻ നാവിക പരീക്ഷണ കേന്ദ്രങ്ങൾക്ക് സമീപം കണ്ടെത്തിയിരുന്നു. അതിനാൽ തന്നെ ചൈന അവകാശപ്പെടുന്നതുപോലെ ഇത്തരം ദൗത്യങ്ങൾ സമുദ്രശാസ്ത്രത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതല്ല എന്ന് ഇന്ത്യ ഭയപ്പെടുന്നു.
ചൈനയുടെ സമുദ്ര താൽപര്യങ്ങൾ സൈനിക തന്ത്രത്തിനപ്പുറം വ്യാപിക്കുന്നു. വൈദ്യുത വാഹനങ്ങളും നൂതന ആയുധങ്ങളും ഉൾപ്പെടെയുള്ള ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് അത്യാവശ്യമായ ആഴക്കടൽ ധാതുക്കൾ ചൂഷണം ചെയ്യുന്നതിലും ചൈന മുൻപന്തിയിലാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ചൈനയും കുക്ക് ദ്വീപുകളും സമുദ്രശാസ്ത്ര ഗവേഷണത്തിൽ സഹകരണം ഉൾപ്പെടെയുള്ള ഒരു സമഗ്ര പങ്കാളിത്തം പ്രഖ്യാപിക്കുകയുണ്ടായി. വെറും പതിനയ്യായിരം ജനസംഖ്യ മാത്രമുള്ള ചെറിയ പസഫിക് രാഷ്ട്രമായ കുക്ക് ദ്വീപുകൾ ധാതു വിഭവങ്ങളാൽ സമ്പന്നമായ ഏഴ് ലക്ഷം ചതുരശ്ര മൈലിലധികം വിസ്തൃതിയുള്ള ഒരു എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ നിയന്ത്രിക്കുന്നു. ആഴക്കടൽ ധാതു പര്യവേക്ഷണത്തിന് പെർമിറ്റ് ലഭിച്ചിരിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് കുക്ക് ദ്വീപുകൾ. ചൈനയുമായുള്ള കുക്ക് ദ്വീപുകളുടെ കരാറിനു പിന്നാലെ ന്യൂസിലൻഡിന്റെ സമുദ്രാതിർത്തിക്ക് സമീപം ചൈനീസ് നാവികാഭ്യാസങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് ന്യൂസിലൻഡും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചൈനയുടെ സമുദ്രത്തിനടിയിലെ പര്യവേക്ഷണങ്ങൾ ഭൂപട നിർമ്മാണത്തിലും ഖനനത്തിലും മാത്രം ഒതുങ്ങുന്നതല്ല. നിലവിൽ ദക്ഷിണ ചൈന കടലിന് രണ്ടായിരം മീറ്റർ താഴെ ഒരു ആഴക്കടൽ ഗവേഷണ കേന്ദ്രം ചൈന നിർമ്മിച്ചു വരികയാണ്. രണ്ടായിരത്തി മുപ്പതോടെ അത് പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സ്ഥിരമായ അണ്ടർ വാട്ടർ കേന്ദ്രത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ദൗത്യങ്ങൾക്കായി വരെ ശാസ്ത്രജ്ഞരെ പാർപ്പിക്കാൻ കഴിയും. പുതിയ ഊർജ്ജ സ്രോതസ്സുകൾ, കാലാവസ്ഥാ സ്ഥിതിവിവരക്കണക്കുകൾ, സാധ്യതയുള്ള മെഡിക്കൽ മുന്നേറ്റങ്ങൾ എന്നിവയുടെ താക്കോൽ കൈവശം വെക്കാൻ കഴിയുന്ന മീഥെയ്ൻ സമ്പുഷ്ടമായ ഹൈഡ്രോ തെർമൽ വെന്റുകളെ കുറിച്ച് കൂടുതൽ ആഴത്തിലറിയാൻ ഈ ഗവേഷണ കേന്ദ്രം ചൈനയ്ക്ക് സഹായകമായി തീരും. ഈ ഹൈടെക് സ്റ്റേഷനിൽ ഒരു ലൈഫ് സപ്പോർട്ട് സിസ്റ്റം, ആളില്ലാ അന്തർവാഹിനികൾ, കടൽത്തീര നിരീക്ഷണാലയങ്ങൾ, തത്സമയ ഡാറ്റ ശേഖരണത്തിനായി ഒരു ഫൈബർ ഒപ്റ്റിക് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പദ്ധതി പൂർണ്ണമായും ശാസ്ത്രീയമാണെന്ന് ചൈന വാദിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും മത്സരാധിഷ്ഠിതമായ സമുദ്രമേഖലയിലാണ് ഈ സ്റ്റേഷന്റെ സ്ഥാനമെന്നത് ഭൗമരാഷ്ട്രീയ വെല്ലുവിളി ഉയർത്തുന്നു. ചൈനയുടെ ആഴക്കടൽ വികസനമെന്നത് വെറും ശാസ്ത്രീയ ജിജ്ഞാസ മാത്രമല്ല, അത് ഭൗമരാഷ്ട്രീയ അഭിലാഷം, സൈനിക നേട്ടം, സാമ്പത്തിക നേട്ടം എന്നിവയുടെ വിസ്തൃതം കൂടിയാണ്. അന്തർവാഹിനി യുദ്ധത്തിനായി കടലിന്റെ അടിത്തട്ടുകൾ മാപ്പ് ചെയ്യുക, അപൂർവ ധാതുക്കൾ ശേഖരിക്കുക എന്നിവയെല്ലാം അവർ ലക്ഷ്യമിടുന്നുണ്ട്. അതിനാൽ തന്നെ അമേരിക്ക, ഇന്ത്യ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ ചൈനയുടെ ഇത്തരം നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു വൻ ശക്തി എന്ന നിലയിൽ ഇത്തരത്തിലെല്ലാം ചൈന തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുമ്പോൾ ഒരു ചോദ്യം അവശേഷിക്കുന്നു. കരയിലൂടെയും വായുമാർഗത്തിലൂടെയുമുള്ള മത്സരങ്ങൾക്ക് പിന്നാലെ ഇനി കരയെ ചുറ്റിയിരിക്കുന്ന സമുദ്രാന്തർഭാഗത്തും പുതിയ അതിർത്തികൾ രൂപപ്പെടുകയാണോ എന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.